Benniz വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പാവൽ കൃഷിയുടെ വിവിധ പഴയ മെത്തേഡിലും കൺവെൻഷൻ മെത്തേഡിലും പുതിയ മൾച്ചിങ്ങും തുള്ളി നനയും വഴിയുള്ള അങ്ങനെയുള്ള രണ്ട് മെത്തേഡിലും വളർത്തിയിരിക്കുന്ന പാവൽ കൃഷി കാണുകയും അത് കമ്പയർ ചെയ്യുകയും ചെയ്യുകയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ. ഇത് ഈ പറമ്പിൽ അതേസമയം അവിടെ ഉറവ് വയ്ക്കുന്നതാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് പാവൽ കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഇതിപ്പം നമ്മൾ പിന്നെ കുരു നട്ട് കിളിർത്ത് തട്ടയിലേക്ക് കയറാൻ വേണ്ടി കമ്പ് കുത്തി കൊടുത്ത് തട്ടൊക്കെ റെഡിയാക്കി ഇട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. ഒരു നമ്മൾ മണ്ണയ്ക്കനാട് വഴി പോയപ്പോഴത്തേനും ഒരു പറമ്പിൽ കണ്ട ഒരു കൃഷിയാണ് നമ്മളിപ്പം കാണുന്നത്. ഇത് പറമ്പിലാണ്, പക്ഷെ അവിടെ ഉറവയ്ക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വളരെ പിന്നെ ഏരിയ ഒക്കെ പിന്നെ നമ്മൾ പിന്നെ ഈ ഇടയ്ക്കൂടെ വെള്ളം പിന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള പാത്തിയൊക്കെ കോരിയ സ്ഥലമാണ്. ഇതെന്നാൽ ഒരു ഈ പൊങ്ങിയ കണ്ടത്തിലാണ്. ഇവിടെ വെള്ളമില്ല, വെള്ളം വരത്തില്ല. എന്നാൽ നല്ല അടിത്തണ കിട്ടുകയും ചെയ്യും. ഇത് അങ്ങനെയുള്ളൊരു കണ്ടത്തിലിട്ടിരിക്കുന്ന ഒരു പാവൽ കൃഷിയാണ്. ഇതിങ്ങനെ ഇട്ടു അത് മുകളിൽ തട്ടെ കയറി ഇത് ഇനി കായ്ക്കാറായി വരുന്നൊരു കൃഷിയാണ് ഈ കാണുന്നത്. ഇതിനിടയ്ക്കൊരു ചുവട്ടിൽ അവർ പിന്നെ പിന്നെ ഇതുകൂടി ഇട്ടിട്ടുണ്ട്, കോവലൂടെ ഇട്ടിട്ടുണ്ട്. ഇത് വെമ്പള്ളി വയല പാടശേഖരത്തുള്ള കൊല്ലിത്താനത്ത് ബാബുവിൻ്റെ ഒരു കൃഷിയിടമാണിത്. ഇത് ഏതാണ്ട് പാവയ്ക്ക കായ്ക്കാറായൊരു സിറ്റുവേഷൻ നിൽക്കുന്ന പാവലാണ്. ഇത് നമ്മൾ ഏതാണ്ട് ഒരുമാതിരി ഒരു 8 അടി അകലത്തിൽ ജസ്റ്റ് ഈ അവിടുത്തെ പുല്ലൊക്കെ ചെത്തിക്കളഞ്ഞ് പിന്നെ അവിടെ കുറച്ച് അടിവളമായിട്ട് ചാണകമോ എല്ലുപൊടിയോ അതുപോലെയുള്ള വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ടൊന്ന് കളച്ച് അതിനകത്താണ് തടയെടുത്തിട്ട് നമ്മൾ ഈ കുരു കുത്തുന്നത്. അവിടെ നമ്മളതിനെ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തടമൊക്കെ വെട്ടി പിന്നെ വളമൊക്കെ ഇട്ട് പിന്നെ നമ്മളിങ്ങനെ ഈ ചെറിയ എന്തെങ്കിലും കമ്പൊക്കെ കൊടുത്ത് മുകളിൽ തട്ടിലേക്ക് കയറി വരാൻ വേണ്ടി അങ്ങനെ തട്ടിട്ടിട്ട് അങ്ങനെയാണ് അത് മുകളിലേക്ക് കയറുന്നത്. ഇത് നമ്മൾ കാണുന്ന പകലോമറ്റം എന്ന് പറഞ്ഞ കുറവിലങ്ങാട് എംസി റോഡിൻ്റെ സൈഡിലുള്ള കണ്ടത്തിൽ നട്ടിരിക്കുന്ന ഒരു പാവൽ കൃഷിയാണ്. ഇവിടെ മുഴുവൻ വെള്ളം കെട്ടി നിൽക്കുന്ന പാടശേഖരമാണ്. അവിടെ അവർ ചെയ്തിരിക്കുന്ന ഈ പിന്നെ മണ്ണ് ഇങ്ങനെ പൊക്കി പല പല കൂട്ടങ്ങളായിട്ട് കൂട്ടായിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് ആ പൊങ്ങിയ സ്ഥലത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് കായ്ച്ച് ഇപ്പം കായ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തോട്ടമാണ്. ഇതെല്ലാം കൺവെൻഷണൽ കൃഷിയാണ്. ഇതൊക്കെ നിറഞ്ഞിങ്ങനെ നന്നായിട്ട് തട്ടിന് മുകളിലുണ്ടെങ്കിലേ ഉള്ളൂ നല്ല വിളവ് കിട്ടത്തുള്ളൂ. ഇതെന്നാൽ അത് അങ്ങനെയല്ലാതെ പുതിയ ടൈപ്പുള്ള മൾച്ചിങ്ങും നമ്മൾ കണ്ടിരിക്കുന്ന ഷീറ്റ് മൾച്ചിങ് ഷീറ്റാണ് കിടക്കുന്നത്. ആദ്യമേ നമ്മൾ ഇവിടെ എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു നിരനിരയായിട്ടാണ് ഇങ്ങനെ നമ്മൾ ആദ്യമേ ആ ഭാഗത്തെ പിന്നെ കളച്ച് പുല്ലെല്ലാം കളഞ്ഞ് അവിടെ ഈ അടിവളം നന്നായിട്ടിടും. അടിവളം നന്നായിട്ടിട്ട് അതിനെ റെഡിയായി കഴിയുമ്പോഴത്തേനും അതിന് മുകളിൽ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് രണ്ട് സൈഡും ഈ ചെറുതായിട്ട് മണ്ണിട്ടങ്ങ് ഷീറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി മൂടും. എന്നിട്ട് ഒരു അതിൻ്റെ അടിയിൽ നമ്മൾ ഓൾറെഡി ഈ തുള്ളി നനയ്ക്കുള്ള പിന്നെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പൈപ്പിൽ അര അടി ഇടവിട്ടാണ് ഹോൾസ്. അപ്പം നമ്മൾ ആ പൈപ്പ് വഴി നമ്മൾ വെള്ളം കണക്ട് ചെയ്ത് വിടുമ്പോഴത്തേന് അര അടി ഇടവിട്ടുള്ള ഹോൾസ് വഴി വെള്ളം അതിനകത്ത് ഇറങ്ങി. ഇപ്പം നമ്മൾ അതിനനുസരിച്ച് നോക്കിയിട്ടാണ് ഈ പിന്നെ മൾച്ചിങ് ഷീറ്റ് തുളച്ച് നമ്മളീ പിന്നെ പാവലിൻ്റെ കുരു അവിടെ കുത്തുന്നത്. ചിലരിങ്ങനെ ഓരോ അരയടിക്ക് പകരം ഓരോ അടി അടവിട്ടാണ് പാവൽ അത് നടാറ്. എന്നിട്ട് ആ അരയടിക്കുള്ളത് നമ്മളിത് കഴിഞ്ഞിട്ട് ഈ ഇത് കൃഷി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇത് പോയി കഴിയുമ്പോഴത്തേനും ഈ ഇതിൻ്റെ രണ്ട് ഹോളിൻ്റെ നടുക്കൊന്നൂടെ കുത്തുവാണെങ്കിൽ അവിടെ പിന്നെ നമുക്ക് ഇനി അടുത്തോണം മാറി മാറി ഓൾട്ടർനേറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൃഷി ചെയ്യാം. അല്ലാതെ ചിലരെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പാവലിവിടെ ഒരടി ഇടവിട്ട് വിടുമ്പം ആ ഒരു അടുത്ത ഹോള്, that means എല്ലാ അരയടി ഇടവിട്ടാണ് ഈ വെള്ളം നന വരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേനും ഒരു പാവലിൽ കുത്തും, പിന്നെ അടുത്തത് ചീരയോ വല്ലതും കുത്തിയിട്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ പാവൽ പടർന്ന് പന്തലേക്ക് വരുന്ന സമയം കൊണ്ട് ചീര നമുക്ക് പിന്നെ കട്ട് ചെയ്തെടുക്കുന്ന ആ ഇതിലേക്ക് വരും. രണ്ട് പിന്നെ ഇത് കിട്ടും. ഇവിടെ ഇങ്ങനെ നമ്മൾ ഇവരിങ്ങനെ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൾച്ചിങ് ഇട്ട് പിന്നെ തുള്ളി തന്നെയാണ്. അതുവഴി നമ്മൾ തുള്ളി നനയോട് കൂടി തന്നെയാണ് നമ്മൾ ഇതിൻ്റെ വളപ്രയോഗം കൊണ്ട് നടത്തുന്നത്. മൾച്ചിങ്ങും ഡ്രിപ്പ് ഇറിഗേഷൻ വിത്ത് വെഞ്ചുറി സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് ആ വെഞ്ചുറി സംവിധാനം വഴി നമുക്ക് ഇതിനകത്തേക്ക് ഈ വരുന്ന വെള്ളം വഴി നമുക്ക് വളവും കൂടെ കൂടി കൊടുക്കാൻ പറ്റും. അപ്പം നമുക്ക് മാനുവലായിട്ട് വളം പോയി അവിടെ ഇതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. നനയും പിന്നെ ഈ വളമെല്ലാം കൂടെ ഈ ഡ്രിപ്പ് വഴി വന്ന് ഇതിൻ്റെ ചുവട്ടിലേക്ക് അങ്ങ് എത്തിക്കോളും. അപ്പം ഇതാണ് നമ്മുടെ പുതിയ ഇപ്പോഴത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത്. എന്നിട്ട് മുകളിൽ ഇത് കണ്ടില്ലേ, ഒരു പിന്നെ പ്ലാസ്റ്റിക് വലയാണ് അവർ വിരിച്ച് തട്ടായിട്ട് കെട്ടിയിരിക്കുന്നത്. എന്നിട്ട് അതുപോലെ തന്നെ ഈ ഒരു പിന്നെ ലൈൻ ലൈനായിട്ടാണ് മൾച്ചിങ് ഷീറ്റ് വിരിച്ച് ഇത് കുരുകുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ മൾച്ചിങ് ഷീറ്റിൻ്റെ താഴെ ഭാഗത്ത് തന്നെ ഈ വല മുകളിലോട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇതെന്ന് കയറുമ്പോഴേ ആ വല വഴി അങ്ങ് കയറിപ്പോകും. അപ്പം ഇങ്ങനെയുള്ള കേസ് ഇതേപോലെ ചെയ്യുമ്പോഴത്തേനും നമ്മളതിൻ്റെ പിന്നെ ഒന്നും നമ്മൾ അടർത്തി കളയണ്ട. ചിലരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നേരെ ഈ പിന്നെ പാവലിൻ്റെ വള്ളീനെ നേരെ മുകളിലോട്ട് കെട്ടിയിട്ട് സൈഡിൽ പടർത്തത്തില്ല, മുകളിൽ മാത്രമേ പടരുള്ളൂ. അപ്പോൾ അങ്ങനെയാകുമ്പോഴത്തേനും നമ്മൾ ഈ ഇടയ്ക്കുണ്ടാകുന്ന തളുപ്പുകളൊക്കെ കുത്തി കളഞ്ഞിട്ട് നേരെ ഒറ്റ വള്ളി തന്നെ മുകളിൽ വരെ ആക്കുകയും മുകളിൽ കയറിയിട്ട് പിന്നെ അതിനെ എതൾ കുത്തി പടരാൻ അനുവദിക്കത്തുള്ളൂ. അതാണ് ചിലയിടത്തെ ഈ പുതിയ കൃഷി നമ്മൾ കാണുന്നത്. ഈ മൾച്ചിങ് ഇട്ടിട്ട് പിന്നെ നമ്മൾ പന്തൽ കെട്ടി ഇങ്ങനെയുള്ള ഇവിടെ ഓരോ നിരയ്ക്കും താഴേന്ന് തന്നെ അവർ മുകളിൽ ഇട്ടിരിക്കുന്ന പോലെയുള്ള വല തന്നെ താഴേന്ന് മുകളിലോട്ടിട്ടുണ്ട്. അപ്പോൾ സോ നിങ്ങൾ താഴേന്ന് തന്നെയുള്ള എല്ലാ ഇതിൻ്റെ ഈ ശിഖരങ്ങളും ഈ വല വഴി മുകളിലോട്ട് കയറി തട്ടെ പടർന്നോളും.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് അടുത്ത ഒരു വിളയും കൂടെ ഇതിനകത്ത് തന്നെ ചെയ്യാവുന്നതാണ്. ഈ ഓൾറെഡി നമ്മളിട്ടിരിക്കുന്ന അടിസ്ഥാന വളം ഈ അടുത്ത ഒരു കൃഷിക്കൂടെ ഒരു വർഷം. അപ്പം ഈ ചില കുറേയും കൂടെ ഷോർട്ട് പീരീഡ്, പാവലൊക്കെ കുറച്ചുകൂടെ കൂടുതൽ നിൽക്കും, കുറേ ഷോർട്ട് പീരീഡായിട്ടുള്ള പിന്നെ ചെയ്യുന്നതാണ് ചീനി, പിന്നെ ചീര, അങ്ങനെയൊക്കെയുള്ള പല കൃഷികൾ അതിനെ ചെയ്യുന്നെങ്കിൽ ഈ പുതിയ മൾച്ചിങ്ങും തുള്ളി നനയൊക്കെയുള്ള സംവിധാനങ്ങൾ ഈ മൾച്ചിങ് ചെയ്ത ആ ഒരു പ്രതലം നമുക്ക് 3-4 കൃഷിക്ക് ഒരു വർഷം വേണമെങ്കിൽ 4 കൃഷി വരെയും ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇതവസ്ഥയാണ്. എന്നാ വെച്ചാൽ ആ അടിവളം മതിയാവും നമുക്കൊരു നാല് കൃഷി വ്യത്യസ്ത കൃഷിയുമാണ് വേണ്ടത്. അല്ലെങ്കിൽ സെയിം കൃഷിയാണെങ്കിൽ നമുക്ക് അതിന് വേണ്ട അടിസ്ഥാന മൂലം പിന്നെ വലിച്ചെടുത്തുകൊണ്ട് പോകും. ഇപ്പം വിവിധ കൃഷികൾക്ക് വിവിധ ഇത് വേണ്ടതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേന് ഒരു വർഷം 4 കൃഷിയൊക്കെ ചെയ്യുമ്പോഴത്തേന് നമ്മൾ പല ടൈപ്പ് കൃഷികൾ വേണം അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ മുകളിലത്തെ തട്ടോടെ തന്നെ കാണും, അങ്ങനെ തട്ടുള്ള കൃഷി ചെയ്യാം. തട്ടില്ലാതെ ഈ പറഞ്ഞ പോലെ ചീരയോ ചീനിയോ ഒക്കെ കൃഷി ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡ്യൂറേഷൻ കുറച്ച് മതി, പിന്നെ പെട്ടെന്ന് വിളവെടുക്കാം, പിന്നെ വളം കുറച്ച് മതി, അങ്ങനെയൊക്കെയുള്ള നമുക്ക് ഗുണങ്ങളുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ പിന്നെ കൃഷി രീതി എന്ന് പറയുന്നത്. നമ്മുടെ പുതിയ കൃഷി രീതി എന്ന് പറഞ്ഞാൽ പല ടൈപ്പുണ്ട്. ഒന്ന് സമ്മിശ്ര കൃഷി. ഇതെന്നാന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പം പാവൽ ഇവിടെ ഓരോടി ഇടവിട്ടെല്ലാം പാവലിട്ടേക്കുക. അപ്പോൾ അവിടെ സമ്മിശ്ര കൃഷി എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ പിന്നെ മറ്റ് കൃഷികൾ ചെയ്യാം. ഇടയ്ക്ക് ചീരയോ ചീനിയോ വേണമെങ്കിൽ ഇടയ്ക്ക് ഒരു ഹോളിൽ ചീനി, പിന്നെ പാവൽ, പിന്നെ ഒരു ചീനി, അങ്ങനെ അത് പല കൃഷികൾ ഇടവിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇതിന് നടുക്ക് ഇപ്പം സ്ഥലം വെറുതെ കിടക്കുക, പക്ഷേ അന്നേരം അങ്ങനെ അവിടെ നമ്മൾ ചെയ്ത് അവിടെ വേണമെങ്കിൽ നമുക്കൊരു പിന്നെ ഈ പറഞ്ഞ പോലെ ഈ പാവൽ കയറി അങ്ങ് മൂടി അതിൻ്റെ സൂര്യപ്രകാശം കിട്ടാതിരിക്കുന്ന സമയത്തിന് മുമ്പേ തന്നെ പിന്നെ ഇതിൻ്റെ വിളയെടുക്കപ്പറ്റിയുള്ള ചില ഷോർട്ട് ഡ്യൂറേഷനുള്ള കൃഷികൾ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ പല ഒന്നില്ല സമ്മിശ്ര കൃഷി, അല്ലെങ്കിൽ പിന്നെ ഇപ്പം നമ്മൾ ആൾക്കാർ ഈ 4 തവണ കൃഷിയാണ് ഉപയോഗിക്കുന്ന അവർ ട്രെയിൽ പാകി നേരെ ഒരു തിണ്ണം കഴിയുമ്പോഴേ എടുത്ത് വെക്കത്തൊക്കെ വെച്ച് അങ്ങനെയാണ് 4 തവണയൊക്കെ ഒരു വർഷത്തിൽ കൃഷി ചെയ്യുന്നത്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഏതാണ്ട് ഇവിടെ തീരുവാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.